ഏറെ നാളായി ആരാധകർ കാത്തിരുന്ന സന്തോഷ വാർത്തയെത്തി. പേളി മാണിക്കും srinish അരവിന്ദിനും രണ്ടാമത്തെ കുഞ്ഞു പിറന്നു. പെൺകുഞ്ഞാണ് ദമ്പതികൾക്ക് ജനിച്ചിരിക്കുന്നത്. ശ്രീനിഷാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ വിവരം അറിയിച്ചത്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്നും srinish അറിയിച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വിവരം പങ്കുവച്ച് മിനിറ്റുകൾക്കുള്ളിൽ കമന്റുകളുടെ പ്രവാഹമാണ്. പേളിയുടെയും ശ്രീനിഷിന്റെയും ആദ്യത്തെ മകൾ നില സോഷ്യൽ മീഡിയയിലെ താരമാണ്. മറ്റ് സെലിബ്രിറ്റികളെ പോലെ കുഞ്ഞിനെ ക്യാമറകളിൽ നിന്നും പേളി മാറ്റി നിർത്തിയിരുന്നില്ല. അതിനാൽ നിലയുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും ആരാധകർ കണ്ടതാണ്. രണ്ടാമത്തെ കുഞ്ഞിനെ കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. പേളിക്ക് ഇരട്ട കുഞ്ഞുങ്ങളായിരിക്കുമെന്നും ആൺകുഞ്ഞായിരിക്കുമെന്നും നേരത്തെ പലരും കമന്റ് ചെയ്തിരുന്നു. എന്നാൽ പ്രവചനങ്ങൾ തെറ്റിച്ചുകൊണ്ട് പെൺകുഞ്ഞാണ് പേളിക്കും ശ്രീനിഷിനും പിറന്നിരിക്കുന്നത്.